ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വൈകുന്നേരങ്ങളിൽ നമുക്ക് ചൂട് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി നാലുമണി പലഹാരമാണ്. ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഈ നാലുമണി പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ? വരൂ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് വേണ്ടി ആദ്യം ഒരു കുഴിയുള്ള പാത്രം എടുക്കുക. ഇതിലേക്ക് നമുക്ക് വറുത്ത അരിപ്പൊടി ഒരു കപ്പ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വറുത്ത അരിപ്പൊടിയാണ്. നല്ല ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന നേർമയുള്ള നല്ലൊരു അരിപ്പൊടിയാണിത്. അപ്പോൾ അത് ഞാൻ എടുത്തു. ഇനി നമുക്ക് അതേ കപ്പിൽ തന്നെ അരക്കപ്പ് റവയും കൂടി ഇട്ട് കൊടുക്കാം. റവ വറുക്കാത്തതായിരുന്നാലും വറുത്തതായിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ റവ ഇട്ട് കൊടുത്തു. റവയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണേ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ചതൊന്ന് ഒരു ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ചൂടുള്ള വെള്ളമാണ്, നമ്മുടെ കൈ ഇട്ടാൽ പൊള്ളാത്ത തരത്തിലുള്ള ചെറിയ ചൂടുള്ള വെള്ളം. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരിയെടുത്ത അതേ കപ്പിൽ തന്നെയാണ് ഞാൻ എന്താ വെള്ളവും ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. എല്ലാ വെള്ളവും കൂടി ഒത്തങ്ങ് ഒഴിക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതൊന്ന് ഒരു തിക്കുമല്ല വളരെ ലൂസും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. അപ്പോൾ ദാ വെള്ളം ചേരും. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളവും കൂടി എടുക്കാം. അതിൽ നിന്ന് ഒരു പകുതി ആദ്യം നമുക്ക് ഒഴിച്ച് നോക്കാം. ഇനി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ദാ നമ്മുടെ മാവിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കുറവാണ്, കുറച്ചും കൂടി ചേരും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓരോരുത്തരുടെ മാവിൻ്റെയും അളവിന് വ്യത്യാസം വരും കേട്ടോ. വെള്ളം ചേരുന്നതിന് വ്യത്യാസം വരും. അതനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർക്കുക. അപ്പോൾ ഞാൻ ദാ ഒരു 2 കപ്പ് വെള്ളം മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ മൊത്തം 2 കപ്പ് വെള്ളം ഒഴിച്ചതിൽ ഇപ്പോൾ എനിക്ക് മാവിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാണ് കേട്ടോ. വളരെ ലൂസുമല്ല വളരെ അങ്ങ് തിക്കുമല്ലാത്തൊരു കൺസിസ്റ്റൻസിയിലായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതാണ് ഇത്ര വെള്ളം നമുക്ക് ചേർക്കേണ്ടതുണ്ട്. ഇതാണ് കറക്റ്റ് പരുവം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനിടയ്ക്ക് നമുക്ക് മറ്റുള്ളതൊക്കെ ചെയ്തെടുക്കാവേ. അപ്പോൾ ഒരു സോസ് പാനിലേക്ക് ഒരു 200 ഗ്രാം ശർക്കര ഒന്ന് പൊടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ അതാ ശർക്കര നന്നായിട്ട് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ചെറിയ കരടും മണ്ണുമൊക്കെ കാണും കേട്ടോ. അപ്പോൾ നമുക്കൊരു സ്റ്റീൽ അരിപ്പയിൽ കൂടി ഇതൊന്ന് വേറൊരു ബൗളിലേക്ക് ഒന്ന് അരിച്ച് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇത് ശർക്കരപ്പാനി അരിച്ച് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായി 2 പഴം ഞാൻ എടുത്തിട്ടുണ്ട്. 2 നേന്ത്രപ്പഴം, നല്ലതായിട്ട് തൊലിയൊക്കെ കറുത്ത പഴമാണ്. തൊലി കറുത്ത പഴമാണ് ഇതിന് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തൊലിയൊന്ന് നീക്കം ചെയ്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു 4 ഇതായിട്ട് ഞാൻ എന്താ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറുക്കയും കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതേ അളവിൽ കട്ട് ചെയ്ത് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ 2 പഴവും ഞാൻ ഇതാ കട്ട് ചെയ്ത് അരിഞ്ഞിട്ട് കൊടുത്തേ. അപ്പോൾ കട്ട് ചെയ്ത പഴം ഒന്ന് മാറ്റി വെച്ചിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഒരു ചെറിയ കുഴിവുള്ള പാനാണേ. അപ്പോൾ അതിലേക്ക് ചൂടാവുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. 1 ടീസ്പൂൺ നെയ്യ് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നെയ്യ്ക്ക് പകരം ഏത് ഓയിലും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കാം, വേറുള്ള ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം, ബട്ടർ വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത പഴം നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണമേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ ആവുമ്പോൾ നമുക്ക് ഇത് റോസ്റ്റായി കിട്ടുവേ. അപ്പോൾ അത് 2 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുത്തപ്പോൾ നമ്മുടെ നേന്ത്രപ്പഴം ഇവിടെ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പാനിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങയാണ്. ഈ പാത്രത്തിൽ 3/4 കപ്പ് തേങ്ങ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒന്ന് വാടിക്കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഉടനെ തന്നെ ഇതിലേക്ക് ശർക്കരപ്പാവ് ചേർക്കുകയെ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്ക, ഒരു 3-4 ഏലക്ക ഒന്ന് തല്ലി എടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത്രയും ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടിതൊന്ന് ഈ ശർക്കരപ്പാവൊക്കെ നന്നായിട്ടൊന്ന് വറ്റി കിട്ടണം. ഒരു 2 മിനിറ്റൊക്കെ മതിയാവും. അപ്പോൾ ഇത് ഏകദേശം ശർക്കരപ്പാവൊക്കെ ഒന്ന് ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ശർക്കരയിൽ നിന്ന് ഉള്ള വെള്ളം അത്രയും വറ്റിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നേന്ത്രപ്പഴവും ശർക്കരയും തേങ്ങയും എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഇതാ ശർക്കരയിൽ നിന്നുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായി നമ്മൾ മിക്സാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ എന്തായെന്ന് നോക്കാം. ഏകദേശം ഒരു 10 മിനിറ്റായി കാണും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടപ്പൊന്ന് തുറക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ നമ്മുടെ റവയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ അത് നേരത്തെ ഒഴിച്ചതുപോലെയുള്ള നേരിയ ചൂടുവെള്ളം തന്നെയാണ്. അരക്കപ്പിൽ നിന്നും പകുതി എടുത്ത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാണ്. ഇനി നമുക്ക് ഇത് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. നമ്മൾ ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു സ്റ്റീല് വട്ടപാത്രം എടുത്തിട്ടുണ്ട്, വട്ട പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വേറെ ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് എണ്ണ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേസമയം ഞാനൊരു സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളം നന്നായിട്ട് തിളച്ച് വരാറായിട്ടുണ്ട്. ചൂടൊക്കെ മേലോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് നമ്മുടെ ഗ്രീസ് ചെയ്ത പ്ലേറ്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൽ നിന്ന് പകുതിയോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്ററിൽ നിന്ന് പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു 3 സ്പൂണോളം ഒഴിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ ബാറ്ററിൻ്റെ പകുതി അളവിലുള്ള ഇത് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാം. അപ്പോൾ ഇതാ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ബാറ്ററിൽ നിന്നുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് ആ മീതെപ്പുറം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് നിരത്തി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ നേന്ത്രപ്പഴവും തേങ്ങയും ശർക്കരയിൽ വരട്ടിയെടുത്ത് കൂട്ട് നമുക്ക് ഞാൻ ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഒരുപോലെ ആകത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ബാക്കി വന്ന ബാറ്ററും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
ആ കൂട്ട് നന്നായിട്ട് മറഞ്ഞ് നിൽക്കത്തക്ക വിധത്തിൽ, നന്നായിട്ട് മുങ്ങി നിൽക്കത്തക്ക വിധത്തിൽ ഒന്ന് ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് ആ മാവ് മൊത്തവും ഞാൻ എന്താ നമ്മുടെ കൂട്ടിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും കവറായിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ആവിയൊക്കെ നന്നായിട്ട് പറക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു ടൂത്ത് പിക്ക് വെച്ചോ ഒരു പർപ്പടം കുത്തി വെച്ചോ ഒന്ന് കുത്തി നോക്കാം. കമ്പിയിൽ ഒട്ടുന്നില്ല എങ്കിൽ ഇതാ വെന്തു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതാ കമ്പിയിൽ നിന്ന് എടുത്തത് മാവ് ഒട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റീമറിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ സ്നാക്സ് ഇവിടെ വെന്ത് നന്നായിട്ട് ഒന്ന് ആറി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് ഞാൻ അതാ അതിൽ നിന്നും ഇളക്കി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊന്നും ചേരാത്തത് കൊണ്ട് നമ്മളിത് ആവിയിൽ വേവിച്ചെടുത്തത് കൊണ്ട് വളരെ ഹെൽത്തിയാണ്. കൊച്ചുമക്കൾക്കൊക്കെ കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് കേട്ടോ. കണ്ടില്ലേ, മധ്യത്ത് നമ്മുടെ മധുരമൊക്കെ ഫില്ല് ചെയ്ത് നല്ല സോഫ്റ്റായിട്ടുള്ള നാലുമണി പലഹാരമാണ്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ചൂട് ചായയോടൊപ്പം നമുക്ക് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി നാലുമണി പലഹാരം ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. വളരെ ടേസ്റ്റിയാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതിനോടൊപ്പം ഞാൻ 4 മണിക്ക് ഒരു സ്ട്രോങ് ചായയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവർക്കും thank you.